അന്ന് അപ്പനോട് പറഞ്ഞ ഫ്രം അഡ്രസ് ചോദിക്കാൻ പറഞ്ഞു.
ഉം.
അതല്ലേ രസം, ഫ്രം അഡ്രസ് ഇല്ലാന്ന്. എന്താണെങ്കിലും നമുക്ക് ഈ കറി തീയലോട്ട് വെക്കാവേ.
ലവ് ലെറ്റർ ആയിരിക്കും.
ഈ പ്രായത്തിലാ ഇതിപ്പോ എന്തായിരിക്കും എന്തായിരിക്കും എന്ന് ഭയങ്കര ഒരു ആകാംക്ഷടി. അപ്പ വന്നു കഴിയുമ്പോ അറിയാലേ. ഞാൻ അവരോട് ചോദിച്ചു വെയിറ്റ് ഉള്ള സാധനമാണോ എന്ന്.
ആ
അന്നേരം നമുക്ക് അതനുസരിച്ച് വെയിറ്റ് പ്രതീക്ഷിക്കാലോ.
ആ പ്രതീക്ഷിക്കണമല്ലോ.
ഫ്രം അഡ്രസ് വെക്കാതെ ആരോ എനിക്ക് എന്തോ പണി തന്നതാണോ എന്ന് ഒരു സംശയമുണ്ട്. ഈ പറയുന്ന പോലെ ചൊറിയുന്ന പൊടി ഇങ്ങനെ കവറ് പൊട്ടിക്കുന്നു, തെറിക്കുന്നു, ചൊറിയുന്നു.
ഓ അമ്മ, ഇന്നെന്നാ അമ്മ കറി വെക്കുന്നേ?
പിന്നെ കറിയേ ഇന്ന് cabbage. ഞാനേ മുളക് അരിഞ്ഞ് ഇതെല്ലാം അരിഞ്ഞു വെച്ചേക്കുവാ. മുളകും പൊടി cabbage ഇതല്ലേ ക്യാബേജിന്റെ ബാക്കി വെച്ചേക്കുന്നു.
ഇത് cabbage ആണോ? എന്നിട്ടെന്ത് തേങ്ങ? അല്ല, തേങ്ങ ആദ്യം തന്നെ ഇട്ടേ. സാധാരണ ഇത് വാട്ടിയിട്ടില്ലേ തേങ്ങ ഇടുന്നേ?
ആ അതുണ്ടല്ലോ, ഇന്ന് ഇങ്ങനെ വെക്കാന്ന് വെച്ചു. അപ്പൊ cabbage പലതരത്തിൽ കറി വെക്കാടി, നിനക്കറിയില്ല?
ഉം. ഉം.
നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴൊക്കെ ഇതുപോലെ ഇങ്ങനെ കുരുകുരാന്ന് നീണ്ടരിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, നല്ല ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് ഈർക്കിലി പോലെ അരിഞ്ഞ്.
ആ, കുഞ്ഞായിട്ട് അരിഞ്ഞല്ലേ? ഉം.
അത് ഞാൻ കയ്യിൽ പിടിച്ചരിഞ്ഞത്. മറ്റേ നമ്മൾ കട്ടിംഗ് ബോർഡേ വെച്ചല്ലേ അരിയാ. ഇത് കയ്യിൽ പിടിച്ചത് നല്ല കത്തി കിട്ടിയതുകൊണ്ട് ഇത് കുരു കുരു കുരാന്ന് അരിയായിരുന്നു.
ഉം, ഉം.
അപ്പൊ എന്നിട്ട് ഇതെല്ലാം കൂടെ തേങ്ങായും മഞ്ഞളും മുളകും എല്ലാം കൂടി ഇട്ട് തിരുമിയിട്ട് എണ്ണയിലേക്ക് ഇട്ടാൽ മതി.
ഉം.
അതല്ലേ ആ ഇന്ന് അങ്ങനെ വെക്കുന്നത്.
അങ്ങനെയാണോ വെക്കുന്നത്?
അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വെക്കുന്നത് cabbage മാത്രം ആദ്യം എണ്ണയിലിടും.
വാട്ടിയിട്ട് ആ
ആ ക്യാബേജും സവോളയും പിന്നെ നമ്മുടെ മുളകും കൂടെ വാട്ടിയിട്ട്, ആ നിനക്കറിയാമല്ലേ, നീ വെക്കുന്നതല്ലേ, അങ്ങനെ വെച്ചിട്ട് ആ രണ്ട് രീതിയിലും വെക്കാം, ഇങ്ങനെ വെക്കാം.
മുളകും വാട്ടിയിട്ട് ഞാൻ വെക്കുന്ന. ആ. ഉം.
അപ്പൊ ഇന്ന് ഇങ്ങനെ വെച്ചേക്കാന്ന് വെച്ചു. എന്തോ ഇങ്ങനെ അരിയാൻ നല്ലൊരു രസമുണ്ട് ഈ cabbage നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കായിരുന്നേ.
ആ
അങ്ങനെ ചെയ്തോണ്ടിരിക്കുക അരിയാന്. നീ പഠിക്കുമായിരുന്നോ?
ആ പഠിക്കുമായിരുന്നു.
പഠിച്ച് ഇന്റർവെല്ലിന് വന്നതാണോ?
ഉണ്ടാവല്ലോ.
പെട്ടെന്ന് ചോറാക്കി തരാം കേട്ടോ.
ആ.
എന്നാലുവേ ഞാൻ കാര്യം ആലോചിക്കുമായിരുന്നടി.
ഉം. എന്നാ?
ഇന്നേ ആ പാഴ്സൽ സർവീസുകാർ വിളിച്ചേ.
ആ
എന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ കേട്ടാ ചിരിക്കും എനിക്കറിയാം.
ആ
കുറച്ചു നേരം മുമ്പേ എന്നെ വിളിച്ചിട്ടേ എനിക്കൊരു പാഴ്സൽ വന്നിരിപ്പുണ്ടെന്ന്.
ആ എന്നാ ഓർഡർ ചെയ്തേ?
ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. എനിക്കൊരു സംശയം. ഞാൻ അപ്പയോട് ചോദിച്ചേ, അപ്പ ഇനി എന്റെ പേര് വല്ല ഓർഡർ ചെയ്തിട്ടുണ്ടോ, വല്ല
ആ ആ ഓ ഓ ഓ ആ മനസ്സിലായി, ഗിഫ്റ്റ്.
ആ ആ വല്ല ഓർഡർ ചെയ്തിട്ടുണ്ടോ? ഞാൻ അപ്പയെ വിളിച്ചു ചോദിച്ചേ, അപ്പ വല്ല ഓർഡർ ചെയ്ത് നീ പഠിക്കുമായിരുന്നോണ്ട് എന്തിനാ ഞാൻ വിളിക്കാഞ്ഞേ?
ആ ആ മമ്മ തന്നെ എന്നേലും വല്ല ഓർഡർ ചെയ്തായിരിക്കും, വല്ല ആമസോണോ ഫ്ലിപ്കാർട്ടോ എന്തേലും ആയിരിക്കും.
ഇല്ലല്ലോ, ഞാനൊന്നും ഇല്ല ഇല്ല കുറെ ദിവസമായിട്ടേ ഞാൻ ഓർഡർ ഒന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഓർഡർ ചെയ്യാൻ പറ്റിയ അവസ്ഥയിലല്ലല്ലോ. നമ്മുടെ അപ്പായുടെ ചികിത്സയെല്ലാം കഴിഞ്ഞേച്ചേ നമ്മളൊന്ന് ഒരു, കാരണം ഇപ്പൊ നമ്മളങ്ങനെ ഓർഡർ ചെയ്യാൻ പറ്റിയൊരവസ്ഥയിലല്ലല്ലോ.
ആ ഉം, ഉം. ആ അല്ല.
ആ ഒരു ലിമിറ്റ് വെച്ചേക്കാന്ന് വെച്ചാൽ അതുകൊണ്ട് ഞാനിപ്പോ ടോപ്പുകളൊന്നും നോക്കാറേ ഇല്ല.
ആ അല്ലേ, മിക്കവാറും അതായിരുന്നു. ഫ്രം അഡ്രസ് നോക്കിയാ പോരെ?
ആ അതല്ലേ രസം.
സാധനം. ആ
ഞാൻ അപ്പായെ വിളിച്ചേ. എന്നിട്ട് ഞാൻ അപ്പായോട് ചോദിച്ചു, അപ്പ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഇനി ക്രിസ്മസിന്റെ വല്ലോ ഇപ്പോഴാണോ താമസിച്ചാണോ ന്യൂ ഇയറിന്റെ ഒക്കെ?
ആ
അപ്പൊ പറഞ്ഞു അപ്പ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞേ. അന്ന് അപ്പനോട് പറഞ്ഞേ ഫ്രം അഡ്രസ് ചോദിക്കാൻ പറഞ്ഞു.
ഉം.
അതല്ലേ രസം, ഫ്രം അഡ്രസ് ഇല്ലാന്ന്. എന്നാ ചെയ്യുന്ന എനിക്കറിയില്ല. അത് എന്നതായിരിക്കും കൂടി.
ഫ്രം അഡ്രസ് എന്നത് എന്നതിൽ എവിടുന്നാന്നറിയാനുള്ള എന്നേലും ഒരു കാര്യം അതേ കാണുകയല്ലേ.
ഞാനവിടെ ഞാനവിടെ വിളിച്ചു, corier സർവീസിൽ വിളിച്ചു.
ആ ആ
അപ്പൊ അവര് പറഞ്ഞു ഒരഡ്രസ്സും ഇല്ലെന്ന്. അപ്പൊ തരുമായിരിക്കും.
കനത്തിന് വല്ലതും ആണോ?
ഏ ആ വലിയ കനമൊന്നും ഇല്ലെന്നാ പറഞ്ഞേ.
കനത്തിന് വല്ലതും ആണോന്ന്. ഉം.
അതെനിക്കത് അറിയാഞ്ഞിട്ട് അപ്പ വരുമ്പോ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കത് അറിയാഞ്ഞിട്ട് ഭയങ്കര.
അല്ല, വരുമ്പോ എന്തേലും സർട്ടിഫിക്കറ്റോ നോട്ടീസോ എന്തേലും ആയിരിക്കും.
സർട്ടിഫിക്കറ്റിന് ഞാനിപ്പോ കോഴ്സൊന്നും ചെയ്തില്ല. ഇല്ല അല്ല, എന്റെ അവസാനത്തെ കോഴ്സിന്റെ എല്ലാ സർട്ടിഫിക്കറ്റ് വന്നതാ.
ആ ഇല്ല. ആ ആ
സർട്ടിഫിക്കറ്റ് ഒന്നും അല്ല. ഏ ഉം എന്താണേലും നമുക്ക് ഈ curry തീയലോട്ട് വെക്കാവേ.
ലവ് ലെറ്റർ ആയിരിക്കും.
ഈ പ്രായത്തിലാ. Love ലെറ്ററാ? എന്നാ ഇനി നിന്നെ നിന്റെ അഡ്രസ്സ് അറിയത്തില്ല എന്നിട്ട് എനിക്കിട്ടതായിരിക്കും ആയിരിക്കും നിന്റെ അഡ്രസ്സ് അറിയത്തില്ല എന്ന് എനിക്ക്.
പിന്നെ പിന്നെ
ഞാൻ ഇതിനകത്ത് ഇച്ചിരി ഉപ്പിടുവാ കേട്ടോ. വേണേ കണ്ടുപിടിച്ചോ curry വെക്കുന്നേ. വേണ്ടേ cabbage കുരു കുരു കുരാന്ന് ഇത് ഇതുണ്ടോ, കുരു കുരു കുരാന്ന് അരിഞ്ഞു, സവോള അരിഞ്ഞു, തേങ്ങ ഇട്ടു, പിന്നെ എന്നാ ഇട്ട നമ്മള് കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, ഉപ്പിട്ടു.
ഞാൻ cabbage curry വെക്കുന്നതാ. ഉം, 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 ഉം.
ഇനി ഇതിനെ കൊണ്ട് ആ മഞ്ഞള് എങ്ങനെ വെക്കണം?
മഞ്ഞൾ വേണ്ടേ?
വെള്ള വെക്കണോ ചുമല മഞ്ഞ വെക്കണോ?
ആ,
വെള്ളയാണോ മഞ്ഞയാണോ നിനക്ക് ഇഷ്ടം?
ചെറിയ മഞ്ഞ നിറമുള്ളതല്ലേ? ആ ആ
ചെറിയ മഞ്ഞ നമ്മൾ വെക്കുന്ന പോലെ അല്ലേ? അതായത് ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി മതിയേ. അങ്ങോട്ടിട്ടു. ഇനി എന്നാ ചെയ്യണം?
തിരുമണം.
തീരുമണം തീരുമണം. ഇപ്പൊ അപ്പായും ആകെ കൺഫ്യൂഷനായി കാണും. ഏ അപ്പൊ എന്നതാവാ അല്ലേ? നീ പറഞ്ഞ പോലെ അപ്പ ചിന്തിക്കുന്നത് കാണൂടി. അപ്പ അങ്ങനെ അവക്ക് വല്ല ലവ് ലെറ്ററും വന്നതാ.
ഏത്? ഏയ് ഇല്ല, ഏയ് ഇല്ല.
ഓ എനിക്കിപ്പോ ആര് ലവ് ലെറ്റർ അയക്കാണ്? എന്നാലും എന്നതാണ്?
ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞു, അതങ്ങ് ഏറ്റു പിടിച്ചേ.
അയ്യേ അങ്ങനെയൊന്നുമില്ല.
ഉം.
എന്നാലും എനിക്ക് അതിനെക്കുറിച്ചൊരു, എനിക്ക് സാധാരണ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുള്ളതല്ല. ഇത് ഇതിപ്പോ എന്തായിരിക്കും എന്തായിരിക്കും എന്ന് ഭയങ്കര ഒരു ആകാംക്ഷടി. അപ്പ വന്നു കഴിയുമ്പോ അറിയാല്ലേ
ആ ഇപ്പൊ യൂട്യൂബറൊക്കെ അല്ലേ, വല്ല സബ്സ്ക്രൈബേഴ്സ് എന്തേലും അയക്ക അയച്ചതായിരിക്കും.
സബ്സ്ക്രൈബേഴ്സ്. ഇപ്പൊ എനിക്ക് അതിന് ഞാൻ ഫേമസ് ഒന്നും അല്ലല്ലേ, ഞാൻ ചെറിയ യൂട്യൂബർ അല്ലേ. എനിക്കിനി ഒരു സംശയമുണ്ടേ, ആരെങ്കിലും വല്ല calander വായിച്ചു
കലണ്ടർ ആയിരിക്കും. എനിക്ക് നല്ല സംശയമുണ്ട്.
നമുക്ക് വരുമ്പം കാണാം. എന്താന്ന് എനിക്ക് അറിയത്തില്ല.
ആ
അപ്പ വന്നിട്ട് വേണം. calander ആയിരിക്കും. കലണ്ടറൊക്കെ ആരെങ്കിലും corier അയക്കുമോ?
നോക്കാം.
ആ എന്തോ ഞാൻ അവരോട് ചോദിച്ചു വെയിറ്റ് ഉള്ള സാധനമാണോ എന്ന്.
ആ
അന്നേരം നമുക്ക് അതനുസരിച്ച് വെയിറ്റ് പ്രതീക്ഷിക്കാലോ.
ആ പ്രതീക്ഷിക്കണമല്ലോ.
അപ്പൊ പറഞ്ഞേ വെയിറ്റ് ഒന്നും കാര്യമായിട്ടില്ല, എന്നതൊന്നും പൊട്ടിക്കാതെ മനസ്സിലാകുന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇത് നമുക്ക് curry തീയലോട്ടിടാം. എന്നാലും അപ്പ വൈകിട്ട് വരും വരെ ഇന്ന് ഒരു ചിന്തയാ.
ഉം. curry തീയെ വെക്കുവാണോ?
അപ്പൊ നമുക്ക് curry വെക്കാം, ഉച്ചയാകാറായില്ലേ.
ഉം.
അപ്പൊ curry ഏതായാലും അരിഞ്ഞെന്ന് പറഞ്ഞു, എന്നാ ഇനി വെക്കുന്നതും കൂടെ പറയാം അല്ലേ. ഏ സിമ്പിൾ cabbage curry അല്ലേ, നീയും പഠിച്ചു വെച്ചോ.
പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല.
വെളിച്ചെണ്ണ ഒഴിച്ചേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെക്കുന്ന ആ ഒരു രീതിയില്ലേ, അതായത് ഹോട്ടലിലൊക്കെ വെക്കുന്ന ആ ട്രിക്ക് അതിപ്പോ വെളിപ്പെടുത്താം.
ഉം. ആ ആ
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകും എന്നുള്ള പ്രതീക്ഷയില് കടുകിടുന്നു.
കടുകിടുന്നു.
ചൂടായെന്ന് ഓർത്തോണ്ടാ ഇട്ടത്, പക്ഷെ ചൂടായില്ല.
ആയിട്ടില്ല, കാരണം എണ്ണ അങ്ങ് ഒഴിച്ചല്ലേ ഉള്ളൂ.
അല്ല, ചൂടാകുന്നുണ്ട്, എൻ്റെ ചട്ടിയല്ലേ. പിന്നെ നമുക്കൊരു സാധനം ഇടാം, ഞാൻ എടുത്തോണ്ട് വരാവേ. പിന്നെ വെളിച്ചെണ്ണ ചൂടായില്ലെങ്കിൽ കടുക് കല്ലിച്ചു പോകും കേട്ടോ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നല്ലാതെ
ഒന്നുകൂടെ പറ.
ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഉം. ആ, മുമ്പേ എന്നാ പറഞ്ഞേ, വെളിച്ചെണ്ണ ചൂടായില്ലെങ്കിൽ
പിന്നെ വെളിച്ചെണ്ണ ചൂടാകാതെ കടുക് ഇട്ടാലേ കടുക് കല്ലിച്ചു പോവോ?
ആ പോവോ?
കടുക് പോകല്ലേ പൊട്ടി. അപ്പൊ നമുക്ക് കടുക് പൊട്ടുന്നുണ്ട്, ആ കൂടെ ആ ചൂടാ.
ആ, ഞാൻ മിക്കവാറും ഇടുന്ന കടുകൊന്നും പൊട്ടാറില്ല.
പിന്നെ അടുത്തൊരു സാധനം ഇടാൻ പോവാണേ. ഇതാണ് ചിക്കനൊക്കെ ഉഴുന്ന പരിപ്പ്.
അതിനോ?
ഇതെപ്പോഴും നമ്മൾ ഇടുന്നതല്ലേ.
ഓ, ഉഴുന്ന്.
ഇത് ഇച്ചിരി ഉഴുന്ന പരിപ്പാണേ. ആ കടുക് അങ്ങ് പൊട്ടി വരുമ്പോ അതങ്ങ് ഇടുക. ഉം. അപ്പൊ ഇതുപോലെ കറി വെച്ചിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് ഇരുട്ടാണോ? ഞാൻ അന്ധകാരത്തിലാണ്, പുറത്തുനിന്ന് വിളിച്ചോണ്ടോ?
പുറത്തുനിന്ന് വിളിച്ചോണ്ട് പുറത്തുനിന്ന് വിളിച്ചോണ്ട്.
ആ, അപ്പൊ ഉഴുന്ന പരിപ്പ് ഇട്ടു.
ഉം.
ഇനി നമ്മളിടുന്ന ഒരു ഒരു നുള്ള് ജീരകം, നല്ല ജീരകം, നല്ല ജീരകം,
എന്നാ ജീരകമാ? ചെറിയ നല്ല ജീരകം എന്ന് പറഞ്ഞാൽ പെരുംജീരകമാണോ? അല്ല, ചെറിയ ജീരകമോ?
നല്ല ജീരകം എന്ന് പറഞ്ഞാൽ നല്ല ജീരകം.
ഏ.
വെള്ളം തിളപ്പിക്കുന്ന ജീരകമില്ലേ, നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുന്ന ജീരകം ഇല്ലേ, ആ അത്.
ആ ആ, കുഞ്ഞു ജീരകം.
ഇനിയുണ്ടല്ലോ, ഇനി ഉണക്കമുളക് വീട്ടിലുള്ളവർക്ക് ഉണക്കമുളക് ഒരു മൂന്നാലെണ്ണം മുറിച്ച് അതിനകത്തോട്ടിടാം. നിലവിൽ ഇവിടെ ഇല്ല, ഇന്നുണ്ടായിരുന്ന മൊത്തം ഞാൻ ആ നാരങ്ങാച്ചാറിലോട്ട് ഇട്ടു ഉണക്കമുളക്.
ഉം. ആ.
പിന്നെ കറിവേപ്പില ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ കറിവേപ്പില ഇടാം. എന്നിട്ട് ഇതെല്ലാം പൊട്ടി ഇതാ നമ്മുടെ കാബേജിനെ തട്ടാം. കുറച്ച് താഴെ പോയി കാബേജിനെ തൂത്ത് വടിച്ച് അതിനകത്തോട്ടിട്ടേ. ഇത് കണ്ടാൽ ചെറിയൊരു നിറവേ ഉള്ളൂ കേട്ടോ.
ഉം.
നമ്മൾ മറ്റേ രീതിയിൽ വെക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാ. ആദ്യം തേങ്ങ ഇടുന്നില്ല, cabbage വഴറ്റിയിട്ട്.
ആ, പച്ചമുളകും എല്ലാം ഇട്ട് വഴറ്റിയിട്ട്
ആ അപ്പൊ cabbage അരിയുന്ന കുറച്ചുകൂടെ വലുതായിട്ടല്ലേ, കട്ടിങ് പോലെ സ്ക്വയർ സ്ക്വയർ ആയിട്ട്.
ആ
ഇത് ആ ആ സ്ക്വയർ സ്ക്വയർ ആയിട്ടുള്ള cabbage curry നമുക്ക് കിട്ടുന്ന എവിടെയാണെന്നറിയാവോ?
അതൊന്ന് വാടി വരുമ്പോൾ തേങ്ങ ഇടും. എവിടെയാ?
ആര്യാസ്, ശരവണ ഭവൻ അങ്ങനെയുള്ള ഹോട്ടലുകളിലൊക്കെ ഈ സ്ക്വയർ ആയിട്ട് അരിഞ്ഞ cabbage തോരനാണ് കിട്ടുന്നത്. ഈ cabbage എവിടാ കിട്ടുന്നതെന്ന് അറിയാവോ?
ആണോ? എവിടെയാ?
ഇത് പണ്ടുള്ള കല്യാണ വീടുകളിലൊക്കെ, കല്യ പണ്ടൊക്കെ പണ്ട് കാലത്തൊക്കെ വീടുകളിൽ നാടൻ സദ്യയല്ലേ, അപ്പൊ ഇതാ ഇതുപോലെ കുരുകുരാന്നരിഞ്ഞ cabbage തോരനാണ് കിട്ടുന്നത്.
ഉം. ആ.
കുരുകുരാന്ന് പറഞ്ഞാൽ നീളത്തില്, നീളത്തി നീളത്തി ഈർക്കിലി പോലെ ഈ cabbage.
ഉം, ഉം.
ഈ cabbage തോരൻ ഞാൻ ഹോട്ടലുകളിൽ കണ്ടിട്ടില്ല. കാരണം എന്താണെന്നറിയാവോ?
കാരണം എന്നാ?
എന്തായിരിക്കും ആലോചിച്ച് നോക്കിയേ.
കുരുവിനെ അറിയാൻ അല്ല, അരിയാൻ ആർക്കും നേരമില്ല.
ഓ, എന്നാ ബുദ്ധിയാടി.
ശോ.
ഇത് ഇത് അത് തന്നെ സത്യം.
ആ.
ഹോട്ടലുകളിൽ കട്ടിംഗ് ബോർഡെ വെച്ച് വലിയ കുറ്റി, വലിയ ഇതില്ലേ, വലിയൊരു കുറ്റി, വലിയ മേശ, കുറ്റിയല്ല, ചിലപ്പം മേശയായിരിക്കും, ചിലപ്പം കുറ്റിയായിരിക്കും, എന്തെങ്കിലും തടി കൊണ്ടുള്ളതൊക്കെ ആയിരിക്കും.
ഉം, ഉം, ഉം. മനസ്സിലായി. ഉം.
നമ്മുടെ കൂട്ട് കട്ടിംഗ് ബോർഡൊന്നും മുട്ടി പോലെ മേശ അതേ വെച്ചിട്ട് ഇതുപോലെ അരിയാൻ പറ്റില്ല.
മറ്റേ മുട്ടി, തടിമുട്ടി, പുളിമുട്ടി പോലത്തെ. ഉം.
ഇതെങ്ങനെയാണെന്നറിയാമോ? കൈ കൊണ്ട് അരിയണം. പുരു പുരു പുരാ. ഞാനത് അരിഞ്ഞു പോയി, അല്ലെ കാണിച്ചു തരായിരുന്നു.
അപ്പൊ കല്യാണ വീട്ടിൽ കൈ കൊണ്ടുവരുവോ?
ആ പണ്ടൊക്കെ കല്യാണ വീടുകളിലെ ഒത്തിരി ആൾക്കാര് ചേർന്നിരുന്നല്ലേ വൈകിട്ടുണ്ടാക്കുന്ന പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് അടുത്തുള്ള പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് ഇരുന്ന് അരിയും.
ഉം.
എന്നൊക്കെ അരിയുന്നേ? cabbage അരിയും, അതുപോലെ മാങ്ങ അച്ചാറിടാൻ മാങ്ങ തലേ ദിവസമേ അരിയും പോയിരുന്ന എല്ലാവരും. തലേ ദിവസം രാവിലെ അച്ചാറിനുള്ള അരിച്ചിലായിരിക്കും മാങ്ങ ഒക്കെ.
അന്നേരം ഇടുന്ന മാങ്ങ അച്ചാറാണോ കൊടുക്കുന്നത്?
ആ പെട്ടെന്നായിരുന്നു അച്ചാറൊക്കെ കല്യാണ വീട്ടില്. പിന്നെ പിറ്റേ ദിവസം വെളുപ്പാകുമ്പോഴത്തേക്കുമാണ് ഈ തോരനുള്ളതെല്ലാം പെണ്ണുങ്ങൾ കൈകൊണ്ട് അരിഞ്ഞെടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ നല്ല cabbage thoran കിട്ടും.
ഇപ്പൊ ഒക്കെ അങ്ങനെ എവിടെയെങ്കിലും നടത്തുവോ?
ഇപ്പൊ അങ്ങനെ ഇപ്പൊ എല്ലാം മെഷീൻ വെച്ചും ഈ പറഞ്ഞ പോലെ വലിയ കട്ടിംഗ് ബോർഡ്, കട്ടിംഗ് മേശ, ബോർഡല്ല കട്ടിംഗ് മേശ. അപ്പോഴേ ഒന്ന് മൂടി വെക്കാവേ.
ഉം. ആ.
ഞാനേ ഇതിനകത്ത് ഉപ്പും കൂടി ഇട്ട് തിരുമ്മി. അതിലെ നമ്മൾ എണ്ണ വഴറ്റുന്ന സമയത്താണ് നമ്മൾ ഉപ്പിട്ടിട്ടാ വഴറ്റുന്നത്.
പഴുത്തുന്നെ. ആ.
ആ ഇപ്പൊ ഉപ്പിട്ട് തിരുമ്മി. അങ്ങനെ പല രീതിയിൽ ഇത് വെക്കാം, മൂടി വെക്കാം. പിന്നെ ഇത് വെക്കുന്ന വേറൊരു രീതി ഞാൻ പറഞ്ഞുതരാവേ. തേങ്ങ അരച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്തിട്ട് തേങ്ങായും ഈ ഉള്ളിയും മുളകും എല്ലാം കൂടെ ഒതുക്കിയെടുക്കും.
ഉം. ജീരകവും.
ഒതുക്കിയെടുത്തിട്ട് തിരുമും, തിരുമിയേച്ച് വെക്കും. അതല്ലെങ്കിൽ ഒതുക്കിയെടുത്തിട്ട് ആ അരപ്പ് ആദ്യം ഒന്ന് വഴറ്റും, എന്നുവെച്ചിട്ട് cabbage ഇടും. ഇങ്ങനെ പല രീതിയിലൊക്കെ ഇത് വെക്കാം കേട്ടോ.
ഉം.
പഠിച്ചു വെച്ചോ നീ ആകെ ഒരു രീതി.
എനിക്കൊരു രീതി അറിയത്തുള്ളൂ. ആ, ഇപ്പൊ ഇതും പഠിച്ചു.
ഇപ്പൊ ഇത് പഠിച്ചല്ലോ, ഇനി അടുത്ത രീതി അടുത്ത ദിവസം വെക്കുമ്പോ ഞാൻ പഠിപ്പിച്ചു തരാം.
ഉം. ആ.
എന്നാ നമുക്ക് ഈ cabbage ഒന്ന് വെച്ചെടുക്കാം. വെന്തെടുക്കട്ടെ. അവിടെ ഇച്ചിരി cabbage പോയി തൂത്ത് കളയണം.
ഉം.
പിന്നെ ഇന്ന് വൈകിട്ട് വരെ വെയിറ്റ് ചെയ്യണം അപ്പ വരുമ്പോ.
ഇങ്ങനെ. അപ്പൊ കൊറിയറിൽ എന്താന്ന് അറിഞ്ഞാലേ സമാധാനം കിട്ടിയില്ലേ? അവരോട് തന്നെ പൊട്ടിച്ചു നോക്കാൻ പറ.
അത് ശരിയാകല്ലോ. എന്റെ ദൈവമേ, വല്ല ചൊറിയുന്ന പൊടിയോ അങ്ങനെയൊക്കെ ഉണ്ടേ പലരും വല്ല ദേഷ്യവും തീർക്കാനേ ഈ ചൊറി ചൊറിയൻ പൊടിയില്ലേ അത് corier.
പൊടിയോ? ഇപ്പൊ മമ്മായുടെ ആർക്കാ ദേഷ്യം?
എന്നാലും ഞാൻ ഓർഡർ ചെയ്യാതെ എന്തായിരിക്കും എനിക്ക് corier പാഴ്സൽ വന്നിരിക്കുന്നത്?
ഇല്ല, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ഒരു കാര്യത്തെക്കുറിച്ചും എനിക്ക് ഇങ്ങനെ ഒരു ആകാംക്ഷയുള്ളതല്ല ഒരിക്കലും ഇതുവരെ ഉണ്ടായിട്ടില്ല ഇത്രയും വലിയൊരു ആകാംക്ഷടി.
ഫ്രം അഡ്രസ് ഇല്ലാത്തോണ്ടല്ലേ?
ആ ഫ്രം അഡ്രസ് ഇല്ലാത്തതുകൊണ്ട്. ഫ്രം അഡ്രസ് ഉണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാം നമ്മളുമായിട്ട് കണക്ട് ചെയ്ത ആരേലും ആയിരിക്കും അല്ലെ? ഫ്രം അഡ്രസ് എനിക്ക് ബന്ധമുള്ള പല കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ പല മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട.
ഉം. ആ,
ഇതൊന്നും ഇല്ലാതെ ആരായിരിക്കാം നോക്കാം അല്ലേ?
നോക്കാം.
ചിലപ്പോ ഈ ആകാംക്ഷയൊക്കെ കഴിഞ്ഞ് എന്തായാലും സിമ്പിൾ സാധനമായിരിക്കും അല്ലേ?
വല്ല രണ്ട് പേപ്പറും ആയിരിക്കും.
എനിക്ക് പേപ്പറൊന്നും വരാനില്ല. ആ എന്തേലും ആട്ടെ, നമുക്ക് അപ്പ വരുമ്പോ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ കറി ഒന്ന് വേവിച്ചെടുക്കാവേ.
ഉം. ആ.
പിന്നെ ഇന്ന് മീൻകറി ഉണ്ട്. മീൻകറി ഇതേ തീർന്നു. നോക്കി, മീൻകറിയുടെ ചാറേ ഉള്ളൂ. ആ ഇത് മൂന്നാല് കഷ്ണമുണ്ട്. ഉച്ചയ്ക്ക് തക്കാളിക്ക് അച്ചാറുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ നമ്മുടെ നാരങ്ങ ഡേറ്റ്സ് അച്ചാറ്, പിന്നെ ചിക്കൻ അച്ചാറ്, ഇതൊക്കെ കൂട്ടി വേണം ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ.
അച്ചാറുണ്ട്. ഉം. ഉം.
എപ്പോഴുണ്ടല്ലോ.
ഉം.
curry ഇളക്കിയിടാറായി. പിന്നെ ഇങ്ങനെ curry വെക്കുമ്പോ എന്നാ പ്രത്യേകത, വേഗം വെന്ത് വരും.
ആ, ഇങ്ങനെ വെക്കുമ്പോ അല്ലേ?
ആ, ഒന്നാവി കയറിയ curry വെന്ത് വരും.
കട്ടി കുറവേണ്ടാണോ?
ആ കണ്ടോ, നല്ല നിറം കണ്ടോ?
പച്ച നിറോ?
ആ മഞ്ഞളിട്ടില്ല ഇച്ചിരി, നല്ല മിന്നാ മിന്നി നിറം.
ഉം.
ഒന്നുകൂടെ മൂടി വെച്ച് കഴിഞ്ഞാൽ curry റെഡി. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. ഉപ്പ് പോരെങ്കിൽ ഇപ്പൊ ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ ഉണ്ട്, ഒന്നുകൂടെ വെന്താ മതി. ഈ cabbage എന്തിനാ അധികം വേവിച്ച് തിന്നുന്നത്? നമ്മള് മറ്റേ അൽഫാമൊക്കെ കഴിക്കുമ്പോഴേ പച്ചക്ക് തിന്നുന്നതല്ലേ അല്ലേ?
പച്ചക്ക് തിന്നുന്ന.
അപ്പൊ curry വേകട്ടെ. അപ്പളേ നമ്മുടെ curry വെന്തു എന്നാ തോന്നുന്നത്. പെട്ടെന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഓ വെന്ത് വെന്ത് കണ്ടോ, നല്ല കറക്റ്റ് ആയില്ലേ ഇതിന്റെ നിറം നോക്കി.
ഉം.
ഈ കളർ ഈ കളറല്ലേ നിനക്ക് ഇഷ്ടം? ഇത്
ആ, ഇച്ചിരി കൂടി. ആ, ഈ നിറമാ.
ഇത് മതി, മിന്നാ മിന്നി.
ഈ ക്യാമറ കണ്ട അത്ര നിറമില്ല.
അത് നിറമില്ലേ, കറണ്ട് ഇല്ലാത്തോണ്ടായിരിക്കും. അപ്പൊ ഇതേ വെന്തു. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ.
ആ,
എന്റെ കയ്യിലൊരു സാധനം ഞാൻ പിടിച്ചിട്ടുണ്ട് ഇപ്പോഴും, ഇതിനകത്ത് ചേർക്കാനുള്ള അവസാനം.
ഞാൻ പറയാനാന്ന്
ഉം വേണ്ട.
ചുമ്മാ പറയാം. കറിവേപ്പിലല്ലേ? ആണോ?
മാജിക്. ഉപ്പുണ്ടേ. അപ്പൊ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട്,
ആ, ഈടെ ഈ മാജിക്ക് പറച്ചിൽ ഇച്ചിരി കൂടുതലാ.
അത് മാജിക്കല്ലേ, ഞാനത് കൈ പിടിച്ചോണ്ടല്ലേ ഇത്ര നേരം സമയം.
ആ ആ, അതിനാണ് മാജിക് എന്ന് പറയുന്നത്.
യെസ്, അതിന് മാജിക്കെന്ന് പറയാം. ഈ മാജിക്കല്ല എങ്ങനെയാ? ഇനി അവസാനം ഞാൻ എന്റെ പൊടിക്കൈ
ഉം.
എന്താ അത്, കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക.
പച്ച വെളിച്ചെണ്ണ.
ഫ്ലെയിം കൂട്ടുക, ഇളക്കുക. ഫ്ലെയിം കൂട്ടി കേട്ടോ. നല്ല മണം വരുന്നുണ്ട്,
ആ, അതാ ഇപ്പൊ ചേർത്തേണ്ടിയാ.
സൂപ്പർ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ ഇതുപോലെ തന്നെ ഈ curry വെച്ചോട്ടോ, ആരും കുറ്റം പറയത്തില്ല. എങ്ങനെയുണ്ട്? ഉണ്ടോ?
അല്ല,
എന്താ നല്ല ഇങ്ങനെ വെതറി വെതറി കിടക്കുന്ന curry, നന്നായിട്ട് വെന്തിട്ടുമുണ്ടേ. തീ നിർത്താവേ.
ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും cabbage വെക്കുന്നത്.
ആ ഓരോരുത്തർ അല്ല, നമ്മൾ ഓരോ രീതിയിൽ വെക്കുമ്പോൾ ഓരോ ടേസ്റ്റാ. നമ്മൾ ഇതുപോലെ അരിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ.
ഉം.
നോക്കട്ടെ ഒന്നുകൂടെ. നല്ലതായിട്ടുണ്ടേ. ഇച്ചിരി കാച്ചിയ മോരും മീൻകറിയും അച്ചാറും പൊളിക്കും. നിനക്ക് വേണം ഉപ്പ് നോക്കാൻ?
വേണ്ട, ഞാൻ ചോറുണ്ണുമ്പോ നോക്കിക്കോളാം.
എന്നാ ഇച്ചിരി ഉപ്പ് നോക്കിയോ? ഞാൻ കൈ കാണിയാ പൊളുന്നു പൊളുന്നു കാണിയില് വായിലിട്.
ഊ.
വേറെ ടേസ്റ്റ് അല്ലേ? ഏ നമ്മൾ മറ്റേ വെക്കുന്ന പോലെ അല്ലല്ലോ ഇത്.
ഉം, അതെ. ഉം. അല്ല.
ആ ഇനി വേറൊരു ടേസ്റ്റ് വരും. ഞാൻ പറഞ്ഞ പോലെ തേങ്ങ അരച്ചിട്ടിട്ട് വെച്ചാൽ, തേങ്ങായും മുളകും എല്ലാം കൂടെ അരച്ചിട്ട് തിരുമ്മി വെക്കുമ്പോ വേറൊരു ടേസ്റ്റ് വരും.
ഉം.
അതൊക്കെയാണ് ഓരോരോ വ്യത്യാസങ്ങൾ.
ജീരകത്തിന്റെ ടേസ്റ്റ് കൂടുതലാണോ?
ഏഹ് അത് ജീരകം നീ കടിച്ചിട്ടായിരിക്കും ഒരെണ്ണം.
ജീരകത്തിന്റെ ടേസ്റ്റ് ആയിരിക്കും.
ഒരു ജീരകത്തിനിട്ടൊരു കടി കൊടുത്തു, അതുകൊണ്ടാ ജീരകം ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെയാണ് ഓരോരുത്തരുടെയും കറിക്ക് ടേസ്റ്റ് ഡിഫറെന്റ് വരൂലേ. ചിലർ പറയില്ലേ, ഓ ചില വീട്ടിലെ curry നല്ല ടേസ്റ്റാന്ന്.
ഉം.
അത് ആ അരപ്പിടുന്ന രീതി പോലും ടേസ്റ്റിനെ മാറ്റും. അപ്പളേ കറിയൊക്കെ നമുക്ക് ഇച്ചിരി ചോറിനകത്ത് അപ്പ വരാൻ വെയിറ്റ് ചെയ്യാട്ടോ. എന്താണെന്ന് കാണണമല്ലോ.
ഓഫ്, അത് അറിഞ്ഞില്ലെങ്കി ഇന്ന് സമാധാനമില്ല.
അറി അല്ല പിന്നെ അറിയാതിരിക്കാൻ പറ്റുമോ? അപ്പ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പ ചിലപ്പോ നേരത്തെ വരും.
ഉം.
അപ്പായ്ക്ക് ആകാംക്ഷയുണ്ട്, അപ്പ നേരത്തെ വരും ഇത് മേടിച്ചോണ്ട്.
പിന്നെ അപ്പായ്ക്ക് എന്തിനാ ആകാംക്ഷ?
അല്ല എന്നാലും അതെന്നാന്നറിയണമല്ലോ. ഫ്രം അഡ്രസ് വെക്കാതെ ആരോ എനിക്ക് എന്തോ പണി തന്നതാണോന്ന് ഒരു സംശയമുണ്ട്.
പിന്നെ പണിയാ.
ഈ പറയുന്ന പോലെ ചൊറിയുന്ന പൊടി ഇങ്ങനെ കവറ് പൊട്ടിക്കുന്നു, തെറിക്കുന്നു, ചൊറിയുന്നു.
ഓ
ആ എന്തായാലും ആട്ടോ നമുക്ക് കാണാം അല്ലേ?
യാ, കാണാം.
ഞാൻ ചോറിനാ
മുമ്പേ പറഞ്ഞ മീൻകറി ഉണ്ടല്ലോ.
മീൻകറിയുണ്ട്, മോരും ഉണ്ട്, cabbage ഉം ഉണ്ട്, പിന്നെ മോര് പച്ചമോരും ഉണ്ട്, മിൽക്കി മിസ്റ്റ് പച്ചമോരുണ്ട്, കച്ചി മോരുണ്ട്, മീൻകറിയുണ്ട്.
മോരുണ്ടോ? ഉം. ഒന്ന് ചോറിനാ ചോറിണ്ടിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം,
ചോറിനാ ചോറുണ്ടിട്ട് നമുക്കിങ്ങനെ
വെയിറ്റ് ചെയ്തിരിക്കാം.
അപ്പ വന്നിട്ടുണ്ടേ, സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ നോക്കാം നമ്മുടെ പാഴ്സല്. അയ്യോ ഇത്രയേ ഉള്ളൂ. ഇത് എന്നതായിരിക്കും അപ്പായ്ക്ക് വല്ലതും തോന്നുന്നുണ്ടോ അപ്പാ?
എന്നാന്ന് എനിക്കൊന്നും മനസ്സിലായില്ല.
ഞങ്ങളിങ്ങനെ ഞാനും ഞാനും ചിക്കും കൂടി ഇതിനെ
അത് ബ്രൗൺ പേപ്പറാണോ ഈ ബുക്കൊക്കെ പൊതിയുന്നത്?
അപ്പായ്ക്ക് ഇത് എന്ത് എന്താന്നൊരു ഗസ് ഉണ്ടോ?
ഇല്ല,
ചിക്കു പറയാ ലവ് ലെറ്റർ ആയിരിക്കും. എനിക്ക് ലവ് ലെറ്റർ ഇത്ര നേരത്തെ ലവ് ലെറ്റർ വരികയല്ല.
ഏയ്, ഇത്രയും നീളത്തെ ലവ് ലെറ്റർ വരത്തില്ല.
ഇത് കണ്ടോ, ഇതിന് ഫ്രം അഡ്രസ് ഇല്ല. ഇതുണ്ടോ? ശരിയാ, ആ ഫ്രം അഡ്രസ് ഇല്ലാത്തൊരു സാധനമാണ്.
എന്തോ ഒരു സീലുണ്ട് അവിടെ.
അപ്പൊ എന്നാലും ഞങ്ങളിത് എന്തായിരിക്കും എന്ന് കാത്തിരിക്കുകയായിരുന്നു. ഇത്
പൊട്ടിക്ക്.
ഇവിടെ ഒരു സീലുണ്ട്, കാണാൻ കാണത്തില്ല, വെളിച്ചമില്ല.
എന്താണേലും നമുക്ക് അങ്ങോട്ട് പൊട്ടിച്ചു നോക്കാം. അപ്പായ്ക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ?
ഇല്ല.
വാ വാ പൊട്ടിച്ചു നോക്കാം ചിക്കു, വാ വാ. എന്തോ ബുക്ക് പൊതിഞ്ഞ പോലെ ഇരിക്കുന്നല്ലേ?
ആ,
വല്ല ബോംബോ റോക്കറ്റോ ചൊറിയുന്ന വല്ല പൊടിയാണോ? ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ സംശയം. ഏ എന്തായിരിക്കും?
അത് ഈ ബുക്ക് പൊതിയുന്ന പേപ്പറാ അത്.
ആ
ഇതിലൊക്കെ പാഴ്സൽ വരുമോ?
ആ ഇങ്ങനെയൊക്കെ corier വരുവോ? ഇങ്ങനെയൊക്കെ വരുവോ? എന്നാ എന്നാണേലും നോക്കാം. ഏ
കള അഴിക്ക്.
കളയണ്ട, ഇതന്നെ സാധാ ഒരു പത്രമാണല്ലോ. ഇതാരോ പറ്റിച്ചതാണോ തോന്നുന്നേ.
അയ്യോ calander. ഇപ്പൊ ഇതാരാ അയച്ചെന്ന് നോക്കാം.
അത് മനോരമയുടെ കലണ്ടറാണോ?
ആ വിലയുള്ള കലണ്ടറാ, വിലയുണ്ട് വിലയുണ്ട്.
ജൻശിക്ഷാ സദൻ.
നോക്കിക്കേ, കാണിച്ച് അടുത്ത് കാണിച്ച്.
ജൻശിക്ഷൻ സദൻ.
അപ്പൊ വിലയുള്ള calander തന്നെയാ വന്നത് കേട്ടോ. വായിച്ചു നോക്കാം. Jan Shikshan Sadan sponsored by Ministry of Skill Development and Entrepreneurship, Government of India, Jan Shiksha Bhavan, Kurichi P O, Kottayam.
Entrepreneurship. രണ്ടെണ്ണം ഉണ്ടോ?
ആ രണ്ടെണ്ണം അവര് അയച്ചു തന്നിരിക്കുന്ന കലണ്ടറാണ് കേട്ടോ. അപ്പൊ വളരെ സന്തോഷം. ചിക്കു എന്നാ പറയുന്നത്?
calander കിട്ടിയതിൽ അമ്മയ്ക്ക് വിഷമം ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടി ചിരിക്കുക.
അല്ലല്ലല്ല, ഈ calander കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ആ
കാരണം ഇത് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വാല്യൂ ഉള്ള കലണ്ടറാണ്.
ആ ഈ വർഷം.
ഈ വർഷത്തേക്ക് ഒരു വാല്യൂ ഉള്ള കലണ്ടറാണ്. അപ്പൊ ഇതാണ് വന്ന സാധനം. കുഴപ്പമില്ലല്ലേ ചിക്കു?
ആ എനിക്ക് എനിക്ക് എന്നാണേലും കുഴപ്പമില്ല.
അപ്പോഴേ അവിടെ ഇച്ചിരി ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് കറണ്ട് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് മാറി നിന്നാ ഈ സംഭവം വന്നത് എനിക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ. calander ആണെങ്കിൽ ഇത് നിസ്സാരക്കാരനല്ല. ഈ വായിച്ചല്ലോ, ഇത് J S എസിന്റെ ഒരു പ്രോജക്റ്റിലെ ഡയറക്ടർ ബോർഡിലെ അംഗമായിരുന്നു ഞാൻ. അപ്പൊ മൂന്ന് വർഷത്തേക്കുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇയർ ആണ് എൻ്റേത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം വരുമെന്ന് എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. ഞാനവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ വലിയ വെയിറ്റ് ഉള്ള സാധനമല്ല, എന്തോ ഒരു പേപ്പർ പോലെയൊക്കെയാന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ടായിരിക്കും കലണ്ടറാന്ന് ഞാൻ ഗസ് ചെയ്തു കേട്ടോ. അപ്പൊ വന്നത് ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ. Jan Shikshan Sadan sponsored by Ministry of Skill Development and Entrepreneurship, Government of ഇന്ത്യയുടെയാണ്. അപ്പൊ ഇതൊരു പ്രോജക്റ്റാണ് കേട്ടോ, സ്കിൽ ഡെവലപ്മെന്റിന്റെ. ഇപ്പൊ ഗ്രാമീണ മേഖലയിലൊക്കെ സ്കിൽ ഡെവലപ്മെന്റ് നടത്തുന്ന പ്രോഗ്രാമാണത് J S എസിന്റെ. അപ്പൊ അതിനകത്ത് എൻ്റെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഈ വർഷം ഞാനും ഡയറക്ടർ ബോർഡിൽ അംഗമാണ്, അതിൻ്റെയാണ്. അപ്പൊ വളരെ സന്തോഷമായി ഇത് വന്ന്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. calander ആണെങ്കിലും എനിക്ക് യാതൊരു നിരാശയില്ല. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ suspence കഴിഞ്ഞു. എന്താ വന്നതെന്ന് സമാധാനമായി, പേടിപ്പെടുത്തുന്നൊന്നും അല്ലല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതുള്ളൂ ഇന്നത്തെ വീഡിയോ, കൊച്ചു വീഡിയോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.